Anika Designs ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്ന ഒരു ഐറ്റം ആയിരുന്നു 2 പീസ് സെറ്റ് 345-ന്റെ റീസ്റ്റോക്ക് ചെയ്യണം, അതും ഡിഫറെന്റ് കളർ ചാർട്ടിലെന്ന്. ഇന്ന് ദേ ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, വീഡിയോയിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിശേഷങ്ങൾ കോമെന്റ് ചെയ്യാനും മറക്കരുത്. Anika Designs മാത്രം കിട്ടുന്ന കോട്ടൺ 2 പീസ് സെറ്റിന്റെ ഒരു അടിപൊളി ഐറ്റമാണ്. എന്റെ മക്കളെ നിങ്ങൾ മിസ് ചെയ്യരുത്. വെറും 345 ഫ്രീ ഷിപ്മെന്റ് ആണ്. അത്യാവശ്യം ബൾക്ക് ക്വാണ്ടിറ്റി തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഹോൾസെയിലേഴ്സിനും അതായത് ഷോപ്പിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പർച്ചേസ് ചെയ്യുന്നവരും നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കോട്ടൺ, ഒരു പിങ്കി പീച്ച് എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഞാനിത് എന്തായാലും എടുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ കോട്ടൺ കളക്ഷൻസ് ആണ്, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ലാസ്റ്റ് ടൈം കിട്ടാത്തവരും കിട്ടി വേറെ കളർ എടുത്തവരും വന്ന് നമുക്ക് ഇൻഡിഗോ, ലാവൻഡർ, ഗ്രേ ഷെയ്ഡ് ഇതൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ദേ ഒരു പീച്ചിഷ് പിങ്ക് ഷെയ്ഡിലാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെമി പലാസോയിൽ കണ്ടോ, നല്ല പ്രിന്റ് ആണ് ബോട്ടത്തിന് വന്നിരിക്കുന്നത്. ടോപ്പിന് ഈ ഒരു പ്രിന്റും നെക്ക് വന്നിട്ട് ഈ ഒരു നെക്ക് വൈസ് ആണ് വരുന്നത്. പിന്നെ എന്താ പറയാ, നമ്മൾ ലാസ്റ്റ് പാറ്റേൺ കൊണ്ടുവന്ന കണക്ക് ലേസ് അറ്റാച്ച് ചെയ്തിട്ടുള്ള നെക്ക് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ബാക്ക് സൈഡ് ഒക്കെ ഭയങ്കര പെർഫെക്ഷൻ ആണ് കേട്ടോ. നമുക്ക് എന്താ ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടും ഒക്കെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. Anika Designs 3 WhatsApp നമ്പറാണ് ഉള്ളത്. അതിൽ പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾക്ക് തിരക്കില്ലാതെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ വേഗം തന്നെ ഒന്നോ രണ്ടോ മൂന്നോ ആർക്കെങ്കിലും ഒക്കെ ഇപ്പൊ ക്രിസ്മസ് ഗിഫ്റ്റിന്റെ ഒക്കെ സമയമാണല്ലോ. അപ്പൊ ക്രിസ്മസ് ഗിഫ്റ്റ് ഒക്കെ നോക്കുന്നവർക്ക് അവരുടെ പോക്കറ്റിൽ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് നമുക്കൊരു കിടിലൻ 2 പീസ് സെറ്റ് കൊടുക്കാനും പറ്റും. അതുപോലെ തന്നെ അവരെ സർപ്രൈസ് ചെയ്യിക്കുന്ന ക്വാളിറ്റി ആയിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഞാൻ അടുത്ത പാറ്റേൺ, അതായത് ക്ലോസ് അപ്പിൽ നിങ്ങൾക്ക് പ്രിന്റ് ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് body print. Body print same തന്നെയാണ്. ഇതിൽ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ നെക്ക് പോർഷൻ ഇങ്ങനെയാണ്. എനിക്ക് കുറച്ച് സിമ്പിൾ ആണ് ഇഷ്ടം. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വീഡിയോസ് ചെയ്തപ്പോൾ ഞാൻ ഈ ഒരു നെക്ക് പോർഷൻ, ഈ ഒരു പാറ്റേൺ തന്നെയാണ് ഞാൻ സെലക്ട് ചെയ്തത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. നിങ്ങൾ സൈസ് കൺഫേം ചെയ്ത് വാങ്ങിക്കാം കേട്ടോ. മീഡിയം തൊട്ട് XXL size വരെ അവൈലബിൾ ആയിട്ടുണ്ട്. പെട്ടെന്നായിക്കോട്ടെ, മറ്റൊരിടത്തും Anika Designs 345 ഫ്രീ ഷിപ്മെന്റിന് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടത്തില്ല. പ്രിന്റ് ക്ലോസ് അപ്പ് കാണിച്ചു തരാവേ. കണ്ടോ, ഇതാണ് ബോഡി പ്രിന്റ് വരുന്നത്. സെയിം ഞാൻ വേറെ ചെയ്തിരിക്കുന്ന പ്രിന്റ് തന്നെയാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. 43, 44, 42, 43 ലെങ്ത് കുർത്തി ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സെമി പലാസോ ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ വേഗം തന്നെ കണ്ണടച്ച് വാങ്ങിച്ചോ. വെറും 345 ഫ്രീ ഷിപ്മെന്റ് ആണ് അനികയുടെ റേറ്റ് വരുന്നത്. മറ്റൊരിടത്തും കിട്ടാത്ത അത്രയും അടിപൊളി കളക്ഷൻ. ഈ 345 എന്ന് പറയുന്നത് നിങ്ങൾക്ക് പുറത്ത് പോയിട്ട് ഒരു ഷോപ്പിൽ പോയിട്ട് നിങ്ങൾ എന്താ പറയുക, ഫെയർ ഒക്കെ കൊടുത്ത് ബസ് ഫെയർ അല്ലെങ്കിൽ ഓട്ടോ ഫെയർ അല്ലെങ്കിൽ പെട്രോൾ ഫെയർ ഒക്കെ വഹിച്ച് നിങ്ങൾ പോയി പർച്ചേസ് ചെയ്യുമ്പോൾ ഈ ഒരു സാധനം എത്ര രൂപയാവുമെന്ന് അറിയാം. നിങ്ങൾക്ക് ഏത് സൈറ്റിൽ വേണമെങ്കിലും നോക്കാം. കോട്ടൺ 2 പീസ് സെറ്റ് ഈ റേറ്റിൽ മറ്റൊരിടത്തും കിട്ടത്തില്ല. അത് മാത്രമല്ല, 345 Anika Designs payment ചെയ്താൽ നിങ്ങളുടെ ഡോർ സ്റ്റെപ്പിലാണ് ഐറ്റം എത്തുന്നത്. നിങ്ങൾക്ക് എന്താ എങ്ങും പോയി കളക്ട് ചെയ്യേണ്ട. നിങ്ങളുടെ ഹോം ഡെലിവറി ആയിട്ട് അല്ലെങ്കിൽ ഓഫീസ് ഡെലിവറി നിങ്ങൾ തരുന്ന അഡ്രസ്സിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ മിസ് ചെയ്യരുത്. കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയും, നമ്മൾ പാർട്ടി വെയർ കോൺസെപ്റ്റ് ഒക്കെ മാറി വരികയാണ്. അപ്പൊ ആ രീതിയിൽ നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് അല്ലെങ്കിൽ ഒരു യൂണിക് കളക്ഷൻ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ക്ലാസിക് കളക്ഷൻ ആണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വെറും 345 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.